പിന്നെ എല്ലാ സ്ഥലവും ഞാൻ അരിച്ചു പെറുക്കി. ഏഹെ അഭി, അലമ്പുണ്ടാവുന്നതിന് മുന്നേ എന്തെങ്കിലും മാർഗം നീ നോക്കിക്കോ.
എടാ
ആ
എന്താണ്ട ഇവിടെ?
മുട്ട മേടിക്കാൻ.
ഈ ചപ്പിന്റെ ഇടയിലാ?
അല്ല, അപ്പുറത്തുനിന്ന്.
ആരാമനാ?
ആ,
എന്താടാ ഇവിടെ?
ഇതൊക്കെ ഞാൻ മുട്ട മേടിക്കാൻ വന്നേക്കാ.
ഏ അനക്ക് വേറെ ഒരു സ്ഥലവും കിട്ടിയില്ലടാ മുട്ട വാങ്ങാൻ.
അല്ല, ഇവിടുത്തെ നല്ല നാടൻ മുട്ട അതാ.
ആ, യജമാനിൽ വേറെ ഒരിടത്തും ഇല്ലടാ നാടൻ. ഇവിടെ നിന്ന് തന്നെ വേണോ? കേറി പോടിയാത്ത് ഉള്ള മുട്ട കച്ചവടം ഇന്നത്തോടെ നിർത്തിക്കൊള്ളാം. മുട്ട കച്ചവടം
മുട്ട തിന്നാമോ?
ഇപ്പൊ പോയിക്കോ, എന്നാ എനിക്ക് പുറത്തു വെച്ച് കിട്ടും.
ഉഫ്, എന്റെ പൊന്നിക്ക, ഇതൊക്കെ നിങ്ങളുടെ സംശയമാണ്. ഇക്ക തന്നെ അവളെ കെട്ടിക്കോ, അതിനാർക്കാ അവിടെ കുഴപ്പം? ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക.
നാസറേ, ഓൻ പറഞ്ഞു മനസ്സിലായോ?
ആ
ഓന് കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാന്ന്. പോയിന്റ് മനസ്സിലായോ? അവൻ ചവച്ചു തുപ്പി.
നേരെ എന്റെ കല്യാണം കഴിയുന്നവരെ ഈ വണ്ടി ഓട്ടണ്ട, കാവല് നിൽക്കണം.
ആ ആ ഇല്ല, ആ ആ
ശമ്പളം ഞാൻ തരും. ഓൻ ഇവിടെ വരുന്നുണ്ടോ നോക്കി നീ ഈ വീട്ടിലെ, ഓൻ വീട്ടിൽ നിന്ന് ഇറങ്ങണ്ടോ നോക്കി ഞാൻ ആ വീട്ടിലെ.
ആ ആ ആ
ഏ അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഇവിടെ നീ അവിടെ.
ഏ.
ഇതിനെല്ലാത്തിനും കാരണം ആ ഉമൈര.
ഇനിയിപ്പോ സ്കാനിങ് നടത്തണല്ലോ, എന്ത് ചെയ്യൂടാ? ഞാൻ കൂടി വല്ലാത്ത അവസ്ഥയായി പോയി.
അബി, നീ ഇതൊന്ന് സൂക്ഷിച്ചേക്കണടാ, കുറച്ച് ഉരുപ്പടിയാ.
ആ എളേമ, ഓ ഇതെന്തിനാ ഇത് എളേമട്ടെ? വേണ്ട വേണ്ട,
അ- അതല്ലടാ, ഇതിട്ടിട്ടൊരു ചൊറിച്ചിൽ പോലെ. നീ ലോക്കറിൽ വെച്ചാ മതി, ആവശ്യമുള്ളപ്പോ ഞാൻ ചോദിച്ചോളാം.
എന്ത് ചൊറിച്ചില്ല, ഇത് എളേമനെ സൂക്ഷിച്ചാ പോരെ. വേണ്ട വേണ്ട എളേമ.
അല്ലടാ മോനെ ടിന്റോ, നീ ഇതൊന്ന് സൂക്ഷിക്കേ.
ആ ആ ഉമ്മ
നീ ഇതെന്തിനാ ചാടിക്കരി വാങ്ങാൻ പോയേ? അവൾ പറഞ്ഞ ഇളമ കേട്ടണാവോ?
എന്ന് പറഞ്ഞ കാര്യം നടക്കണ്ടേ?
തളർച്ച, മാനസിക പിരിമുറുക്കം, സാമ്പത്തിക പരാധീനതകൾ, മടി, ത്വക്ക് രോഗങ്ങൾ, സ്ത്രീകളുടെ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, കണ്ണേറ്, പിശാചുബാധ എന്നിവക്ക് സമീപിക്കുക. My care of my സംരക്ഷണ സമിതി, ജമാഅത്ത് പള്ളിക്ക് സമീപം, പെരുമാനി.
നമ്മളറിയത്ത് ഇത്രയും ദിവസം കിടന്നിട്ടും നമുക്ക് മനസ്സിലായില്ലല്ലോ അല്ലേ? എത്ര വേഗാ ബായി സിദ്ധനായത്.
എന്തായാലും നമുക്ക് ബായിയുടെ അടുത്തൊന്ന് പോണം. നിന്റെ എല്ലാ അസുഖവും അങ്ങേര് മാറ്റും.
ഇങ്ങനെ പോയാൽ ഈ നോട്ടീസ് ബോർഡിൽ തലതല്ലി മരിക്കേണ്ടി വരും.
ഹോ, ആ ബായിയുടെ വീട്ടിന് മുന്നിൽ വർഗീസിന്റെ കപ്പലണ്ടി കച്ചവടം പൊടി പൊടിക്കുക. ഒരു ഉന്ത് വണ്ടി കിട്ടിയിരുന്നേ നമുക്ക് അവിടെ ഒരു ചായ കച്ചവടം നടത്തായിരുന്നു.
അതെ, റേഷൻ കടയിൽ അരി വന്നിട്ടുണ്ടെന്ന് ഉരുട്ടി നോക്കോ. എന്നാ പിന്നെ വെറുതെ എനിക്ക് അവിടം വരെ പോണ്ടല്ലോ.
ഒറ്റ കാക്കയും വന്നില്ലല്ലോ കാലിയാക്ക.
അമ്പൂട്ടി, ഈ ലോകത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ പ്രതികാരാടാ ഒറ്റപ്പെടുത്തല്.
എന്നാ നമുക്ക് ഒരെണ്ണത്തിന് പൊരിച്ചു തിന്നാലോ?
ഏയ്, അവരെല്ലാം എനിക്കിപ്പോ നിന്നെ പോലെ തന്നെയാടാ. എന്നെ കൊണ്ട് സാധിക്കൂല.
എന്നാ ബായിയോട് പറ കാക്കേനെ പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ചു ഒപ്പിക്കാൻ.
ഇവന്മാരുടെ സ്വന്തം പോക്കറ്റിന് വേണ്ടി അന്ധവിശ്വാസം പ്രചരിപ്പിച്ച് ഈ പെരുമാനിയെ മുടിപ്പിക്കും.
ഇങ്ങനെ പോയാ കവടി ഒഴുങ്ങി തിന്നേണ്ടി വരും. എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു താൻ ഉസ്താദെ.
ഉസ്താദെ, ഞാൻ ഒരു കാര്യം പറയാം. അസുഖത്തിന് ചികിത്സിക്കാതെ പാട്ടോട്ട് അന്ധവിശ്വാസം പറഞ്ഞു നടന്ന പെരുമാനിലെ എല്ലാവരും കൂടി ചത്ത് മുട്ടിയും.
നിങ്ങൾക്കറിയാലോ, ഇവിടുത്തെ പിരിവും സംഭാവനയും കൊണ്ടാ പള്ളിക്കാര്യങ്ങൾ ഒരുമാതിരി ഉന്തിത്തള്ളി നടത്തിക്കൊണ്ട് പോണത്. ഇവിടത്തേക്കാ വിശ്വാസം ഭാവിയിലേക്ക് പോയാ
പള്ളി പൂട്ടേണ്ടി വരും.
പെരുമാനിക്ക് ആപത്ത് വരുത്തുന്ന ഒരു കാര്യവും പെരുമാനി തങ്ങൾ സമ്മതിക്കൂല. പൂട്ടേണ്ടവരാ തങ്ങൾ തന്നെ പൂട്ടിക്കോളും.
പൂട്ടിയില്ലെങ്കിൽ അവന്മാർ ബംഗാളിലോട്ട് കടത്തും. ഒന്നും വിചാരിക്കല്ലേ ഭായി.
ഇന്നാകെ അമ്പത്തിനാല് ടോക്കൺ പോയി. പെരുമാനിയിൽ എന്തെങ്കിലും ഞെട്ടിക്കൽ നടന്നാ എന്തോ ഒറ്റയടിക്ക് നൂറ്റമ്പത്തിനാലോ.
ഇനി നമുക്കേ വീടിന്റെയും കിണറിന്റെയും ഒക്കെ സ്ഥാനം നോക്കൽ പരിപാടി ഇവിടെ പിടിക്കണം.
ഇപ്പൊ ജീവിതത്തിനൊക്കെ ഒരു അർത്ഥം വന്ന പോലുണ്ട്. അല്ല, ഇന്ന് ബായ്ക്ക് കാവലിക്കട കാലി എന്തേ?
ഏ സുഹൃതൻ, ഇവനെന്താ ഇവിടെ കാര്യം? എടാ ഭീകരാ, വാടാ അങ്ങോട്ടല്ലേ ഇങ്ങോട്ട്.
കയറി കയറി.
ഈ എന്ത് കേറി?
നമ്മളെ റംലുവിന്റെ വീട്ടില് സുഹൃതം കയറി.
തങ്ങളെ
എന്തിനാ
ഊതി മന്ത്രിക്കാൻ നിങ്ങൾ വരണ്ട. ബായ് എന്തിയേ?
തായിട്ട് പൂട്ടി.
എന്നാ ഇവനെ കാവലെഴുതിക്കോ. വന്നാട്ടെ, വാ, വേഗം വാടാ, ഇപ്പൊ തീരും.
തൽക്കാലത്തേക്ക് മാത്രം ചെറിയ അളവിൽ സ്വർണം പൂശിയൊരു ഡമ്മി ഉണ്ടാക്കാം. സ്വർണം ഞാൻ ഒപ്പിച്ചോളാം. ശ്വാസം വിടാനുള്ള സമയം തന്നാൽ മതി. ഞാൻ ആരുടെ അളവൊന്നെടുക്കും.
എടാ ഇത്രയും പാടല്ലോ ഇതൊന്നും മുടക്കാൻ.
ഫാത്തി, നീ ആ അളവൊന്നെടുത്തരോ?
നീ എടുക്കടാ ലലാതി, നീ തന്നെ അങ്ങ് എടുക്ക്.
എടാ നീ വേണ്ട, ശരിക്കും നിൽക്കുന്നുണ്ട്. ഓക്കെ.
നോക്കടാ, വളഞ്ഞിട്ട് പിടിച്ചാലാ.
എന്തോതിനാ ഇടികൊണ്ട് തൂറാനോ? ഈ പെരുമാനിക്കരയിലെ ഏറ്റവും മാസുള്ളവനാ സൂതൻ. ചെന്ന് കയറിക്കോളൂ.
പിന്നെ അതിനകത്തിലേക്ക് പാതിരാക്കി ഇങ്ങോട്ട് ഓടിപ്പോന്നത് സുഹൃത്തിന്റെ മസിനെ തൂക്കി നോക്കാനാ. നോക്ക്, അവന്റെ വരവ് കണ്ടോ?
എന്തായാലും സുഗതം സുഗതം ചെയ്തവനാ.
ഇത് ബായിയുടെ ആദ്യത്തെ ഉണ്ടയില്ല വെടിയാണ്.
ഉണ്ടേ
വെടിയോ?
നാളെ പെരുമാനി ഞെട്ടണം. നമ്മുടെ ബായി ഒന്നുകൊണ്ട് ഉറപ്പിക്കണം.
റംലുവിന്റെ വീട്ടിൽ സുഹൃതന്റെ വിളയാട്ടം. വിനയത്തോടെ പായി.
എന്നാലും എൻ്റെ റംലു.
ഭായ് പാതിരാക്കണിട്ട് എന്നെ തോണ്ടി വിളിച്ചോണ്ട് പറയാം, ബഷീറെ പെരുമാനിയുടെ നാണക്കേട് നടക്കുന്നു. എന്റെ ചങ്കണ് തകർന്നുപോയി.
എന്നാലും കരീമ മണലാരണ്യത്തിലെ പൊരി വെയിലിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോ ഓളി ചെയ്തത് പോക്കിത്തരല്ലേ നായരെ?
എന്ന് പറഞ്ഞ അപ്പോഴത്തെ ആ ഹാലിൽ പൊരിവയിലൊക്കെ ഓർക്കാൻ പറ്റുമോ കുട്ടിക്കാ?
പെണ്ണുങ്ങളുടെ മനസ്സെന്ന് പറഞ്ഞ അതിങ്ങനെ ആടിയാടി കളിക്കും.
ആ മുജീബെ, ഈ വിഷമിക്കരുത്. നമ്മളെ റംലുവിന്റെ
ഞാൻ അറിഞ്ഞു മുക്രി. അതിനിപ്പോ എന്താ, അത് ഓളുടെ ഇഷ്ടല്ലേ. പിന്നെ നിങ്ങൾ കരീം ഖാനെ വിളിച്ചതൊന്നും പറയണ്ട കേട്ടോ, അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ.
ഏയ്, ഞാനങ്ങനെ ചെയ്യടാ മുജിയെ. എന്നാ ശരിയടാ. ഓ, അത് മറന്നുവല്ലോ കുറച്ചോനെ.
ബഷീർ, ഇത് വലിയ അന്യായമാണേ.
എന്തന്യായം?
മലയാളം പോലും അറിയാൻ വയ്യാത്തൊരു വട്ടം ഭായി ഇതെഴുതിയെന്ന് പറഞ്ഞ
മലയാളം എന്തിനാ അറിയുന്നേ? അങ്ങ് കാണിച്ചാ പോരെ.
ശരി, എങ്കിൽ എന്താംഗത്തിലൂടെയാണ് അയാൾ അവിഹിതം നടത്തുന്നത് കാണിച്ചേ?
ഇങ്ങനെ.
ഇക്കാക്ക എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ?
ആർക്ക് വിഷമം? എന്തിന്?
എന്നാ എണീറ്റ് ചെന്ന് കുളിച്ചേ.
കരി.